പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിൽ നമ്മുടെ വയനാട് ജില്ലയിൽ ചുറ്റുമലയിലും മുണ്ടക്കൈയിലും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ത്യാഗങ്ങൾ അത് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അനാഥരായവർ, ജീവൻ പൊലിഞ്ഞവർ, അങ്ങനെ കഷ്ടതകളുടെ മൂർധന്യാവസ്ഥയിലാണ് ഓരോ ജനങ്ങളും. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഓരോ വ്യക്തികൾക്കും നമ്മൾക്ക് അഭിനന്ദനം അറിയിക്കാം. പക്ഷേ ഇതിനെല്ലാം കാരണം എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യത്തിനാണ് നമ്മൾ മറുപടി തേടേണ്ടത്. വയനാട്ടിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് കേന്ദ്രം ഇത് അറിയിച്ചിരുന്നു. കൂടാതെ അമിത്ഷാ രാജ്യസഭയിൽ ഇത് പറയുകയുമുണ്ടായിരുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 9 NDRF ടീമുകളെ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് അയച്ചിരുന്നു എന്നും അമിത്ഷാ പറയപ്പെടുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നിട്ടും കേരള സർക്കാർ ആ ഭാഗത്തുള്ള ആളുകളെ ഒഴിപ്പിക്കുകയോ മാറ്റി പാർപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. അതിനുള്ള ഒരു മുൻകരുതലുകളും കേരള സർക്കാർ എടുത്തിരുന്നില്ല. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് 7 ദിവസം മുന്നേ തന്നെ അറിയിപ്പ് നൽകാൻ കഴിയുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. വയനാട്ടിൽ പുഴകൾ കരകവിഞ്ഞൊഴുകുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ട് പോലും, കേന്ദ്രത്തിന് മുന്നറിയിപ്പുണ്ടായിരുന്നിട്ട് പോലും കേരള സർക്കാർ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. 280-ലധികം മരണങ്ങളും 200-ലേറെ ആളുകളെ കാണാതെയും ആയിട്ടുണ്ട്. ഇപ്പോഴും തിരച്ചിലുകൾ നടക്കുന്നു. കേരള ഗവൺമെൻറ് ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണങ്ങൾ ഉപയോഗിച്ച് ജനങ്ങൾക്ക് പല പല ഓഫറുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതെന്താണ് നടക്കുന്നത് കേരളത്തിൽ? ഒരു ദുരന്തം വരുന്നതിന് മുമ്പ് അത് ഒഴിവാക്കേണ്ടതല്ലേ നമ്മൾ? ദുരന്തം സംഭവിച്ചതിന് ശേഷം ദുരിതാശ്വാസം നൽകിയിട്ട് എന്താണ് പ്രയോജനമുള്ളത്? ഇനി കേരളം അനുഭവിക്കാനിരിക്കുന്നത് ഇതിലും വലിയ ദുരന്തങ്ങളാണ്. ദുരന്തങ്ങളല്ല, ദുരന്തമാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. അതിന് സജ്ജമായി മുല്ലപ്പെരിയാർ എന്ന ഒരു വലിയൊരു അണക്കെട്ട് സജ്ജമായി ഒരുങ്ങിയിരിക്കുകയാണ്. 1895 ഒക്ടോബർ 10-ാം തീയതി ഉദ്ഘാടനം നിർവഹിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ആയുസ് വെറും 50 വർഷം മാത്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ച പെനിഹുക്ക് പറഞ്ഞിട്ടുള്ളത്. ലിബിയയിൽ ഡാം പൊട്ടിയതിനെ തുടർന്ന് ലോകത്തിലുള്ള എല്ലാ ഡാമുകളുടെയും ബലഹീനത പരിശോധിക്കാൻ ഇന്റർനാഷണൽ റിവേഴ്സ് എന്ന ഒരു വലിയൊരു ടീമിനെ തന്നെ സജ്ജമാക്കിയിരുന്നു. അതിലേറ്റവും ബലക്ഷയമുള്ളതും ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും അപകടകരവുമായിട്ടുള്ള ഡാം നമ്മുടെ കൊച്ചി കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടായിരുന്നു. ഈയിടെ വന്ന ഇന്റർനാഷണൽ ടൈംസിലെ ന്യൂസിലായിരുന്നു അത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ ആരും അത് ശ്രദ്ധിച്ചില്ല. നമ്മുടെ സർക്കാരും അത് ശ്രദ്ധിച്ചില്ല. ഇനി എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്? 1924-ൽ കേരളത്തിലൊരു മഹാപ്രളയമുണ്ടായിരുന്നു. 99-ലെ പ്രളയം എന്നായിരുന്നു അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ 2024, കൃത്യം 100 വർഷം. അതിന് സമാനമായ മഴയാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പരിധിയിലധികം വെള്ളം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഈ അണക്കെട്ട് തകർന്നാൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായതിനേക്കാൾ പതിമടങ്ങ് ശക്തി, 150 മടങ്ങ് ശക്തിയിലായിരിക്കും കേരളത്തിൽ ദുരന്തങ്ങൾ സംഭവിക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ നമ്മൾ പല പല രീതിയിലുള്ള സമരമുറകൾ ആവർത്തിച്ചു വന്നു.
നമ്മുടെ ജീവൻ വീണ്ടെടുക്കാൻ നമ്മൾ എന്ത് സമരമുറകളാണ് ആവർത്തിക്കുക? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഓരോ ജീവനും വേണ്ടി നമുക്ക് പല പല സമരമുറകളിലേക്ക് നീങ്ങാം. ഇല്ലെങ്കിൽ ജീവൻ പൊലിയുന്നത് ഒന്നും രണ്ടും ആയിരിക്കില്ല, ലക്ഷങ്ങളും കോടികളുമായിരിക്കും. അല്ലെങ്കിൽ ഒരു സംസ്ഥാനം തന്നെ ഇല്ലാതാവും. നമ്മുടെ ജീവന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ഇനി വരാനിരിക്കുന്ന വലിയൊരു ദുരന്തം അതൊഴിവാക്കാൻ സർക്കാരിനെതിരെ നമുക്ക് പ്രവർത്തിക്കാം. വലിയ വലിയ സമരമുറകൾ ജീവനായി, ജീവന്റെ നിലനിൽപ്പിനായി നമുക്ക് പ്രവർത്തിക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിൽ നമ്മുടെ വയനാട് ജില്ലയിൽ ചുറ്റുമലയിലും മുണ്ടക്കൈയിലും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ത്യാഗങ്ങൾ അത് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അനാഥരായവർ, ജീവൻ പൊലിഞ്ഞവർ, അങ്ങനെ കഷ്ടതകളുടെ മൂർധന്യാവസ്ഥയിലാണ് ഓരോ ജനങ്ങളും. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഓരോ വ്യക്തികൾക്കും നമ്മൾക്ക് അഭിനന്ദനം അറിയിക്കാം. പക്ഷേ ഇതിനെല്ലാം കാരണം എന്തുകൊണ്ടിത് സംഭവിച്ചു എന്നുള്ളൊരു കാര്യത്തിനാണ് നമ്മൾ മറുപടി തേടേണ്ടത്. വയനാട്ടിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് കേന്ദ്രം ഇത് അറിയിച്ചിരുന്നു. കൂടാതെ അമിത്ഷാ രാജ്യസഭയിൽ ഇത് പറയുകയുമുണ്ടായിരുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ 9 NDRF ടീമുകളെ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് അയച്ചിരുന്നു എന്നും അമിത്ഷാ പറയപ്പെടുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നിട്ടും കേരള സർക്കാർ ആ ഭാഗത്തുള്ള ആളുകളെ ഒഴിപ്പിക്കുകയോ മാറ്റി പാർപ്പിക്കുകയോ ചെയ്തിരുന്നില്ല. അതിനുള്ള ഒരു മുൻകരുതലുകളും കേരള സർക്കാർ എടുത്തിരുന്നില്ല. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് 7 ദിവസം മുന്നേ തന്നെ അറിയിപ്പ് നൽകാൻ കഴിയുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. വയനാട്ടിൽ പുഴകൾ കരകവിഞ്ഞൊഴുകുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ട് പോലും, കേന്ദ്രത്തിന് മുന്നറിയിപ്പുണ്ടായിരുന്നിട്ട് പോലും കേരള സർക്കാർ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. 280-ലധികം മരണങ്ങളും 200-ലേറെ ആളുകളെ കാണാതെയും ആയിട്ടുണ്ട്. ഇപ്പോഴും തിരച്ചിലുകൾ നടക്കുന്നു. കേരള ഗവൺമെൻറ് ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണങ്ങൾ ഉപയോഗിച്ച് ജനങ്ങൾക്ക് പല പല ഓഫറുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതെന്താണ് നടക്കുന്നത് കേരളത്തിൽ? ഒരു ദുരന്തം വരുന്നതിന് മുമ്പ് അത് ഒഴിവാക്കേണ്ടതല്ലേ നമ്മൾ? ദുരന്തം സംഭവിച്ചതിന് ശേഷം ദുരിതാശ്വാസം നൽകിയിട്ട് എന്താണ് പ്രയോജനമുള്ളത്? ഇനി കേരളം അനുഭവിക്കാനിരിക്കുന്നത് ഇതിലും വലിയ ദുരന്തങ്ങളാണ്. ദുരന്തങ്ങളല്ല, ദുരന്തമാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. അതിന് സജ്ജമായി മുല്ലപ്പെരിയാർ എന്ന ഒരു വലിയൊരു അണക്കെട്ട് സജ്ജമായി ഒരുങ്ങിയിരിക്കുകയാണ്. 1895 ഒക്ടോബർ 10-ാം തീയതി ഉദ്ഘാടനം നിർവഹിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ആയുസ് വെറും 50 വർഷം മാത്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ച പെനിഹുക്ക് പറഞ്ഞിട്ടുള്ളത്. ലിബിയയിൽ ഡാം പൊട്ടിയതിനെ തുടർന്ന് ലോകത്തിലുള്ള എല്ലാ ഡാമുകളുടെയും ബലഹീനത പരിശോധിക്കാൻ ഇന്റർനാഷണൽ റിവേഴ്സ് എന്ന ഒരു വലിയൊരു ടീമിനെ തന്നെ സജ്ജമാക്കിയിരുന്നു. അതിലേറ്റവും ബലക്ഷയമുള്ളതും ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും അപകടകരവുമായിട്ടുള്ള ഡാം നമ്മുടെ കൊച്ചി കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടായിരുന്നു. ഈയിടെ വന്ന ഇന്റർനാഷണൽ ടൈംസിലെ ന്യൂസിലായിരുന്നു അത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആരും അത് ശ്രദ്ധിച്ചില്ല, നമ്മുടെ സർക്കാരും അത് ശ്രദ്ധിച്ചില്ല. ഇനി എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്? 1924 കേരളത്തിലൊരു മഹാപ്രളയമുണ്ടായിരുന്നു. 99-ലെ പ്രളയം എന്നായിരുന്നു അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ 2024, കൃത്യം 100 വർഷം. അതിന് സമാനമായ മഴയാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പരിധിയിലധികം വെള്ളം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിറഞ്ഞിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഈ അണക്കെട്ട് തകർന്നാൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായതിനേക്കാൾ പതിമടങ്ങ് ശക്തി, 150 മടങ്ങ് ശക്തിയിലായിരിക്കും കേരളത്തിൽ ദുരന്തങ്ങൾ സംഭവിക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ നമ്മൾ പല പല രീതിയിലുള്ള സമരമുറകൾ ആവർത്തിച്ചു വന്നു.
നമ്മുടെ ജീവൻ വീണ്ടെടുക്കാൻ നമ്മൾ എന്ത് സമരമുറകളാണ് ആവർത്തിക്കുക? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഓരോ ജീവനും വേണ്ടി നമുക്ക് പല പല സമരമുറകളിലേക്ക് നീങ്ങാം. ഇല്ലെങ്കിൽ ജീവൻ പൊലിയുന്നത് ഒന്നും രണ്ടും ആയിരിക്കില്ല, ലക്ഷങ്ങളും കോടികളുമായിരിക്കും. അല്ലെങ്കിൽ ഒരു സംസ്ഥാനം തന്നെ ഇല്ലാതാവും. നമ്മുടെ ജീവന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ഇനി വരാനിരിക്കുന്ന വലിയൊരു ദുരന്തം അതൊഴിവാക്കാൻ സർക്കാരിനെതിരെ നമുക്ക് പ്രവർത്തിക്കാം. വലിയ വലിയ സമരമുറകൾ ജീവനായി, ജീവന്റെ നിലനിൽപ്പിനായി നമുക്ക് പ്രവർത്തിക്കാം.